Praise God. Tishri മാസം ആരംഭിക്കുന്നതോടുകൂടി ഇസ്രയേലിൽ തിരുനാളുകളുടെ ആരംഭം കുറിക്കുകയായി. ആദ്യ ദിവസം തന്നെ ന്യൂ ഇയർ ആണ് ആഘോഷിക്കുന്നത്. ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദേവാലയത്തിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുന്ന യഹൂദരെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് നടക്കുന്ന തിരുനാളാണ് പാപപരിഹാര ദിനം. ഈ ദിവസം പൂർണ്ണമായിട്ടും അവധി ദിവസമാണ്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞ് തീർത്തും ശൂന്യമായ തെരുവുകൾ നമുക്ക് കാണാം. പ്രാർത്ഥന മാത്രമാണ് ആ ദിവസം നടക്കുന്നത്. 26 മണിക്കൂർ ഉപവാസവും. എല്ലാവരും സിനഗോഗുകളിലായിരിക്കും. ഭക്തിപൂർവം ആചരിക്കുന്ന ഈ ചടങ്ങിന് ശേഷം വീണ്ടും കൂടാര തിരുനാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ തെരുവുകളിൽ അതിൻ്റേതായിട്ടുള്ള സന്തോഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസ്രയേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് വന്നപ്പോൾ കൂടാരങ്ങളിലാണ് അവർ പാർത്തിരുന്നത്. അതിൻ്റെ സ്മരണ ആചരിക്കുന്നതാണ് കൂടാരത്തിരുന്നാൾ. കൂടാരങ്ങൾ നിർമ്മിക്കുവാനുള്ള സാധനങ്ങൾ വാങ്ങുക, അത് നിർമ്മിക്കുക, ഇതൊക്കെയാണ് പാപപരിഹാരം കഴിഞ്ഞുള്ള ദിനങ്ങളിൽ ഇവരുടെ പ്രധാന പരിപാടി. വളരെ മനോഹരമായിട്ട് വീടുകളോട് ചേർന്ന് കൂടാരങ്ങൾ നിർമ്മിക്കും. ആ കൂടാരങ്ങൾ വളരെ ഭംഗിയായിട്ട് അലങ്കരിക്കും. ഇവർക്ക് ദേവാലയത്തിൽ കൊണ്ടുപോകാനായിട്ട് കുരുത്തോല, തളിർത്ത വടി, നാരങ്ങ ഇവ വാങ്ങി എല്ലാ ദിവസവും ഇവർ ദേവാലയത്തിൽ പോകുമ്പോൾ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തിരികെ കൊണ്ടുവന്ന് ഭവനങ്ങളിൽ സൂക്ഷിക്കുകയാണ് പതിവ്. ഇതാണ് അവർ വാങ്ങുന്ന പാക്കറ്റ്. ഇത് വളരെ ഭക്തിപൂർവം ഇവർ പ്രാർത്ഥിച്ചതിന് ശേഷം സൂക്ഷിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുക എന്നതാണ് യഹൂദരുടെ പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും നമ്മൾ കാണുന്നത് കൂടാരങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി വേണ്ട സാമഗ്രികൾ വാങ്ങുന്ന കടകളാണ്. അവിടെ ഈ ദിവസങ്ങളിൽ വലിയ തിരക്കുകളാണ്. വളരെ മനോഹരമായിട്ട് അലങ്കരിക്കുന്ന കൂടാരങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കൂടാരം മുനിസിപ്പാലിറ്റി സ്റ്റേഡിയത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു കൂടാരമാണ്. ഇതിൽ അനേകം ആളുകൾ വന്ന് പ്രാർത്ഥനയും ആയിട്ട് ആയിരിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന മതിലിൻ്റെ പിക്ചർ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജെറുസലേമിനെ ചുറ്റിയുള്ള മതിലിൻ്റെ പിക്ചറാണിത്. ഈ കൂടാരത്തിൽ ആഘോഷത്തിനായിട്ട് കടന്നു വന്നിരിക്കുന്ന യഹൂദരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സൈഡ് അലങ്കരിച്ചിരിക്കുന്നത് ഈ മതിലിൻ്റെ വാതിലുകൾ കാണിച്ചുകൊണ്ടാണ്. ഗോൾഡൻ ഗേറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ മതിലിന് ചുറ്റുമുള്ള ഗേറ്റുകളുടെ പിക്ചർ ഇവിടെയുണ്ട്. വളരെ മനോഹരമായ രാത്രിയിലെ കൂടാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അവസാന ദിവസം സിംഹാത്തോറ എന്ന മോശയ്ക്ക് ദൈവം കൽപ്പനകൾ കൊടുത്തതിൻ്റെ ആഘോഷം ആചരിക്കുന്ന ദിവസമാണ് അവസാന ദിവസം. അതിനുവേണ്ടി ഒരുങ്ങുന്ന യഹൂദർക്ക് എല്ലാവിധ തിരുനാൾ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.